പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. kshema pension കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിന് വേണ്ടിവരും. അടുത്ത മാസത്തെ പെൻഷനോടൊപ്പം ചേർത്താണ് തുക ലഭിക്കുക. ക്ഷേമ പെൻഷനിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇതിൽ രണ്ട് മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്ന മൂന്ന് മാസത്തേത് ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ ഒരു മാസത്തേതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. മറ്റൊരറിയിപ്പ്, പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട് വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ നടപ്പാക്കുന്നത്. അംഗങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, നടപടിക്രമങ്ങൾ സുതാര്യമാക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടെയാണ് പുതിയ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. പ്രൊഫൈൽ അപ്ഡേഷൻ, തൊഴിൽ മാറുമ്പോൾ പി എഫ് ട്രാൻസ്ഫർ, ഉയർന്ന പെൻഷനുമായി ബന്ധപ്പെട്ട പോളിസികൾ തുടങ്ങിയ പി എഫുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൂടുതൽ ലളിതമായി മാറുകയാണ്. പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് ഏറെക്കുറെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയയായിരുന്നു. നിങ്ങളുടെ യു എ എൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ അപ്ഡേഷൻ ലളിതമായി ചെയ്യാൻ. പേര്, ജനനത്തീയതി, ജെൻഡർ, നാഷണാലിറ്റി, രക്ഷിതാക്കളുടെ പേര്, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, തൊഴിൽ ആരംഭിച്ച അവസാന തീയതികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു രേഖയുമില്ലാതെ തന്നെ ഓൺലൈനായി നൽകാൻ സാധിക്കും. അതേസമയം നിങ്ങളുടെ യു എ എൻ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒന്നിന് മുൻപ് ലഭിച്ചതാണെങ്കിൽ ചില വിവരങ്ങൾ മാറ്റണമെങ്കിൽ എംപ്ലോയറുടെ അപ്രൂവൽ ആവശ്യമാണ്. ജോലി മാറുമ്പോൾ പി എഫ് മാറ്റുക എന്നത് സങ്കീർണമായ ഒരു നടപടിക്രമമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് ഇത് സംബന്ധിച്ച് ഇ പി എഫ് ഒ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ചില കേസുകളിൽ പഴയ അല്ലെങ്കിൽ പുതിയ തൊഴിലുടമയുടെ അംഗീകാരം പി എഫ് ട്രാൻസ്ഫറിന് ആവശ്യമില്ല. കൂടുതൽ വിശദ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.